സീരിയൽ ചിത്രീകരണത്തിനിടയിൽ ലൈംഗിക അതിക്രമണം നേരിട്ടു എന്ന് പറഞ്ഞ് ഉപ്പും മുളകിൽ അഭിനയിച്ചിരുന്ന ഒരു നടി ബിജു സോപാനത്തിനെതിരെയും ശ്രീകുമാറിനെതിരെയും വലിയ രീതിയിലുള്ള പരാതി നൽകിയതോടുകൂടി പരാതിക്കാരി ആരായിരിക്കുമെന്നുള്ള അന്വേഷണത്തിലാണ് സോഷ്യൽ മീഡിയയിലെ ഫാൻസുകാരൊക്കെ. ഉപ്പുമുളകിനെ അത്രമാത്രം സ്നേഹിക്കുന്ന ആരാധകർ അതാരാണെന്നറിയാൻ ആകാംക്ഷ. പല നടിമാരുടെയും പേരുകൾ ഇതിനിടയിൽ വന്നു. നടി ഗൗരിയും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ നടി തന്നെ നേരിട്ട് വന്ന് അതിൻ്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തി. ഏതാനും രണ്ടോ മൂന്നോ ദിവസം മാത്രം ഷൂട്ടിംഗ് ഉണ്ടായിരുന്ന രമ്യ പണിക്കർ എന്ന നടി ഉപ്പുമുളകിലെ അനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുന്നു, രംഗത്തെത്തിയിരിക്കുന്നു. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എൻ്റെ പേരും എൻ്റെ ഫോട്ടോയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആ നടി ഞാനാണെന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്ന് ആ കാര്യങ്ങൾ വെളിപ്പെടുത്താമെന്ന് തീരുമാനിച്ചത്. 2 ദിവസം മാത്രമാണ് എനിക്ക് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ നടി ഞാനായിരിക്കുമെന്നാണ് പലരുടെയും നിഗമനം. 2 ദിവസത്തെ എപ്പിസോഡിൻ്റെ ഷോയുടെ ഭാഗമായി എനിക്ക് അണിയറ പ്രവർത്തകരിൽ നിന്നും യാതൊരു രീതിയിലുള്ള മോശം അനുഭവം എനിക്കുണ്ടായിട്ടില്ല. എൻ്റെ ഫോട്ടോയും പേരും വെച്ച് വരുന്ന വാർത്തകൾ ദയവായി ആരും വിശ്വസിക്കരുത് എന്നാണ് രമ്യയുടെ അഭ്യർത്ഥന. പരാതിക്കാരി ആര് എന്ന് അന്വേഷിച്ചതിന് മാത്രം നിങ്ങൾക്ക് പറയാനുള്ളത് പറയുക. ആരെങ്കിലും എന്തെങ്കിലും വാർത്ത ഇട്ടു എന്ന് പറഞ്ഞ ഉടൻ ഞാനാകില്ല എന്നാണ് രമ്യ പറയുന്നത്.